പ്രിയപ്പെട്ടവരെ, നമ്മളിലെ പലർക്കും ശനിദോഷം കൊണ്ടുള്ള കഷ്ടപ്പാടുകൾ ഏറെ കാണപ്പെടുന്നുണ്ട്. ശനിദോഷം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിഹാര കർമ്മങ്ങളും ദൈവിക പ്രാർത്ഥനകളും നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ശനി കാഠിന്യത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പലപ്പോഴും നമ്മുടെ കുറഞ്ഞതായ അളവിലുള്ള ഇത്തരം പ്രാർത്ഥനകൾ കൊണ്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞു എന്ന് വരികയില്ല. അപ്പോൾ ശനിദോഷം കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ കലണ്ടറിൽ, എല്ലാവരുടെ വീട്ടിലും കലണ്ടർ കാണുമല്ലോ, അതിൽ ഒരു സംഖ്യയുടെ മുകളിൽ ഒരു ദൈവനാമം കുറിച്ചാൽ മതി എന്നുള്ള അറിവ് നിങ്ങൾക്ക് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും അല്ലേ? എന്നാൽ അതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കലണ്ടറിൽ നമ്മൾ ഒരു നാമം എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശനിദോഷത്തിൻ്റെ ഒരു വലിയൊരു അളവോളം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് പൂർണ്ണമായിട്ട് കാണുക. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ ശനിദോഷം എന്ന് പറയുന്നതിൻ്റെ കെടുതികൾ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, അത്രത്തോളം ഭയാനകമാണ്. പലപ്പോഴും നമ്മളെ നിലംപരിശാക്കി കളയുന്ന കഷ്ടപ്പാടുകൾ ഇത് കൊണ്ടുവരും. സാമ്പത്തിക ബാധ്യത, വീട്ടിലെന്നും കലഹം, രോഗങ്ങൾ, അങ്ങനെ വേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ശനിയുടെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് വന്ന് ചേരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ദൈവിക കർമ്മങ്ങൾ, ഹനുമാന് വെറ്റിലമാല ചാർത്തുക, നീരാജന അയ്യപ്പന് കഴിപ്പിക്കുക, എള്ളു പായസം കഴിപ്പിക്കുക, ശനീശ്വരന് വേണ്ടിയിട്ടുള്ള ചില കർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മുടെ വീട്ടിലെ കലണ്ടറിൽ ഒരു കാര്യം എഴുതിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പറയാം. ഒരിക്കൽ ഞാൻ ഒരു മനയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു തിരുമേനി എനിക്ക് പകർന്നു തന്നൊരു അറിവ് ആണിത്. ഈ അറിവ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏതാണ്ട് പതിനാല് വർഷത്തോളം ആവുള്ളൂ. അതിന് മുമ്പ് എനിക്കിത് അറിയില്ലായിരുന്നു. അപ്പം അദ്ദേഹം ഞാൻ കടന്നു ചെല്ലുമ്പോൾ സ്വന്തം കലണ്ടറിൽ, പുതിയ കലണ്ടറിൽ, പുതുവർഷത്തിന് അടുപ്പിച്ചാണ് ഞാൻ അവിടെ ചെല്ലുന്നത്, കലണ്ടറിൽ കുറിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ശനിഹരണത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഉപാധിയാണിത്, മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തതാണ്. മനക്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇത് അങ്ങനെ ചെയ്തു തുടങ്ങിയ പിന്നെ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, സാമാന്യമായിട്ടുള്ളതൊക്കെ വന്ന് കടന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജന്മശനി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് നിർബന്ധമായിട്ടും എഴുതി വെക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പെട്ടെന്ന് പൂർത്തീകരിക്കുകയും പിന്നീട് എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കിട്ടിയ അറിവ് പിന്നീടുള്ള കാലയളവിൽ ഞാൻ കുറച്ച് പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും ശനിദോഷത്തിൻ്റെ കാഠിന്യത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇത് പറഞ്ഞു കൊടുത്തത്. ഇത് ചെയ്തതിന് ശേഷം അവർക്ക് കൂടുതലായിട്ട് അഭിവൃദ്ധി ഉണ്ടായി, ശനിദോഷത്തിൻ്റെ അളവ് കുറഞ്ഞു വന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലൊരു കലണ്ടർ ഉണ്ടെങ്കിൽ പത്ത് പൈസയുടെ ചെലവില്ലാതെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, എന്തായാലും ചെയ്തു നോക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ശനിയുടെ സംഖ്യ എന്ന് നാം പൊതുവെ പറയുന്നത് എട്ട് എന്ന് പറയുന്ന സംഖ്യയാണ്. എട്ട്, ഇത് ശനിയുടെ പ്രഭാവത്തെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. ശനിയുടെ പ്രഭാവത്തെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാവണം നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എട്ട് പതിനെട്ട്, നൂറ്റിയെട്ട്, ആയിരത്തി എട്ട് എന്നുള്ള എട്ടില് തീർക്കുന്ന ഒരു രീതിയും വരുന്നുണ്ട്. അതിൻ്റെ ഒരു പദ്ധതിയാണ്. ഇതിന് വേറെ നൂറ്റിയെട്ടിലൊക്കെ തീർക്കുന്ന എട്ട് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് വേറെയും കാരണങ്ങളുണ്ട് അതിൽ തന്നെ പൂർത്തീകരിക്കുന്നതിന്. പക്ഷേ എട്ട് എന്ന് പറയുന്നത് ആ മന്ത്രം അതിന് മുകളിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ശനി എന്ന് പറയുന്ന വലിയ ദുരിതത്തിനെയും കൂടെ തളയ്ക്കുന്നതിന് തുല്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് ദുരിതനാശകമായി മാറുന്നുണ്ട് ഈ ജപം എന്നുള്ളതിൻ്റെ സാരം കൂടിയാണ്. അങ്ങനെ എട്ടിനെ കവർ ചെയ്യുക. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കലണ്ടറിൽ എട്ട് എന്ന സംഖ്യയ്ക്ക് കവർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കലണ്ടർ എടുത്ത് നോക്കുമ്പോൾ അത് ജ്വലിച്ച് കാണപ്പെടുന്നത് ഇംഗ്ലീഷ് വർഷത്തെ ഡേറ്റുകളാണ്. മലയാളം ഡേറ്റൊക്കെ അടിയിൽ ചെറുതായിട്ടായിരിക്കും കൊടുക്കുന്നത് അല്ലേ? ഇംഗ്ലീഷ് തീയതികളാണ് ഏറ്റവും മുഴച്ചു നിൽക്കുന്നത്. നമ്മൾ ഈ ഇംഗ്ലീഷ് തീയതികളെ തന്നെയാണ് പൊതുവിൽ പരിഗണിക്കേണ്ടത്. ഒപ്പം നമ്മൾ മലയാളം തീയതികളിലും ഇത് കുറിച്ച് വെച്ചാൽ കൊള്ളാം. അത് കലണ്ടർ എടുക്കുക, ജനുവരി മാസം മുതൽ നമ്മളൊന്ന് നോക്കുക. അതിൽ എട്ട് എവിടെ കാണുന്നുവോ അതിൽ ശിവം എന്ന് കുറിക്കുക. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വർഷം വരുമ്പം അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു എട്ടുണ്ട്. അപ്പോൾ അവിടെയും ശിവം എന്ന് കുറിക്കുക എട്ടിന് മുകളിൽ. ഓരോ മാസത്തിലെ എട്ടാം തീയതികളിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ആ തീയതിക്ക് മുകളിൽ ശിവം എന്ന് കുറിക്കുക. ഇതാണ് വേണ്ടത്. അങ്ങനെ ഡിസംബർ മാസം വരെ കുറിക്കുക. പിന്നെ ഇതിൻ്റെ താഴെ ചിലപ്പം വേറെ വിശേഷ ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞ് എട്ട് എന്നൊക്കെ കൊടുക്കും. അതിനെ നമ്മളിവിടെ പരിഗണിക്കേണ്ടതില്ല. ഈ കോളങ്ങൾക്കകത്ത് വരുന്നത് കാര്യം കലണ്ടറുകൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ദിവസത്തെ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന നമ്മുടെ സമയത്തെയാണ്. ഈ സമയത്തെ ശനി ഭരിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് നമ്മുടെ മുന്നിലുള്ള കലണ്ടർ. നമ്മുടെ ഒരു ജീവനാണ്, നമ്മുടെ സമയത്തെക്കുറിച്ച് നമുക്ക് ബോധം നൽകുന്ന ഒന്നാണ്. അവിടെ ശനി ഭരിച്ചു നിൽക്കുന്ന സമയം ആ അല്ലെങ്കിൽ ശനിയെ തുറന്നു വിട്ടിരിക്കുന്ന ആ ഒരു സംഖ്യ എട്ട് ഇങ്ങനെ വിപരീത ഊർജം പുറത്തേക്ക് പ്രസരിപ്പിക്കുന്നത് ഗുണകരമല്ലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞ തിരുമേനി പറഞ്ഞ നിർദ്ദേശം. അപ്പോൾ അത് ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കും ഗുണപരമായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ പുതുതായിട്ട് പുറത്തുനിന്ന് കിട്ടുന്ന ഇങ്ങനെയുള്ള അറിവുകൾ ഒരു ചെലവും ഇല്ലാതെ ആൾക്കാരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ അടിത്തറയുണ്ടോ എന്നൊന്നും ആരും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയത തിരയുന്നത് തെറ്റാണ്. കാര്യം അതിൻ്റെ മീറ്റർ അല്ല ഇത്. പലപ്പോഴും മനുഷ്യർ ദൈവത്തെയും ശാസ്ത്രത്തെയും കൂടെ കൂട്ടിപ്പിടിച്ച് പോകാൻ ശ്രമിക്കാറുണ്ട്. രണ്ട് രണ്ട് വഴികളാണ്. ശാസ്ത്രത്തിന് ദൈവികമായ പിന്തുണയുണ്ട്. എന്നാൽ ശാസ്ത്രം വിചാരിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള വേർപെട്ടുള്ള യാത്രയാണ് ഞങ്ങളുടേതെന്നാണ്. എന്തായാലും ശരി, ആ വിഷയത്തെ ഇവിടെ എടുക്കുന്നില്ല. നിങ്ങളിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കലണ്ടർ എടുത്തിട്ട് ആ എട്ട് എന്ന് പറയുന്ന സംഖ്യയുടെ മുകളിൽ ശിവം എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് നിരീക്ഷിക്കാം നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനമാണെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ശിവം എന്ന് എഴുതുക. പിന്നെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. നിത്യവും രാവിലെ ഒട്ടേറെ അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭിക്കുന്നതുമാണ്. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നിത്യേന നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ, റെക്കമെൻഡേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കൂ. എങ്കിലല്ലേ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. മറ്റൊന്നുകൂടി, ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിനും പൂജകൾക്കായിട്ടുള്ള അപ്പോയിൻമെൻറ്റിനും വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.